ഇന്ന് മുരിങ്ങയ്ക്കായും തക്കാളിയും തേങ്ങായും ഒക്കെ വെച്ച് വറുത്തരച്ചൊരു തീയൽ വെക്കാം. അതിന് കൊച്ചുള്ളി, പച്ചമുളക്, 2-3 അല്ലി വെളുത്തുള്ളിയൊക്കെ എടുത്ത് ഒരു പാൻ ചൂടാകുമ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഈ ഉള്ളി വഴറ്റാനിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ തേങ്ങ തിരുമിയതും അതിനകത്ത് 2-3 അല്ലി വറ്റൽ മുളകും 2-3 കറിവേപ്പിലയിട്ട് അത് നമ്മൾ ഒരു പാൻ എടുത്ത് അതിലോട്ട് വറുക്കാനിട്ട് കൊടുക്കാം. അത് പെട്ടെന്ന് വറുത്ത് കിട്ടാൻ നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, പെട്ടെന്ന് നമുക്ക് തേങ്ങ വറുത്ത് കിട്ടും. അതേപോലെ തന്നെ ഉള്ളി വഴന്ന് വരുമ്പോൾ നമ്മൾ മുരിങ്ങയ്ക്കായും തക്കാളിയും എല്ലാം ചേർത്ത് വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് നമ്മളത് വേവിക്കാൻ വെക്കും. അതേപോലെ മസാല 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടാണ് നമ്മൾ മസാല തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ തേങ്ങ വറുത്ത് വരുമ്പോഴത്തേന് ഇതും ഇട്ട് മസാല നല്ലതായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുന്നറിയാം, അത് മിക്സിക്കിട്ട ജാറിലിട്ട് അരച്ച് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ മുരിങ്ങയ്ക്കായും ഉള്ളിക്കകത്തോട്ട് ഇട്ട് കൊടുത്ത് നമ്മളത് നല്ലപോലെ മിക്സ് ചെയ്ത് കടുക് വറുത്തെടുത്താൽ മതി. നല്ല അടിപൊളി തീയൽ റെഡി.